നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ട്രാഫിക് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിലൊന്നാണ് UAE. ഒരു നിയമം കൊണ്ടുവന്നാൽ അത് അനുസരിക്കാൻ അവിടുത്തെ സ്വദേശികൾ മാത്രമല്ല, എല്ലാ പ്രവാസികളും ബാധ്യസ്ഥരാണ്. അതിലൊരു വിട്ടുവീഴ്ചയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. നിയമലംഘനം നടത്തിയാൽ പിന്നെ പിഴയടച്ച് കീശ കീറുമെന്ന കാര്യം പ്രവാസികളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ ദുബായിലെ റോഡുകളിൽ മോട്ടോർ ബൈക്ക് അഭ്യാസ പ്രകടനം നടത്തിയിരിക്കുകയാണ് മൂന്ന് യുവതികൾ. അപകടമുണ്ടാകും വിധം അശ്രദ്ധമായി വാഹനമോടിച്ചതിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ വൈറലായതോടെ ഈ മൂന്ന് യുവതികളെയും അറസ്റ്റ് ചെയ്തത്. ബൈക്കിന് മുകളിൽ കയറി നിന്നും ഹാൻഡിൽ ഉപയോഗിക്കാതെയുമൊക്കെയുള്ള ഈ അഭ്യാസ പ്രകടനമാണ് യുവതികളുടെ അറസ്റ്റിലേക്ക് നയിച്ചത്. ദൃശ്യങ്ങൾ വൈറലായതോടെ പോലീസ് എല്ലാവരെയും തേടിപ്പിടിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. തിരിച്ചറിയാതിരിക്കാൻ സഹായിക്കുമെന്ന് കരുതി ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ഒടിച്ചിരുന്നെങ്കിലും പോലീസ് മൂവരെയും കണ്ടെത്തുകയായിരുന്നു. അറസ്റ്റിലായ യുവതികളെ ചോദ്യം ചെയ്യുകയും അപകടകരമാം വിധം വാഹനമോടിച്ചതായി സമ്മതിക്കുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. ജീവൻ അപകടപ്പെടുത്തുന്ന വിധത്തിൽ വാഹനമോടിക്കുന്നതുൾപ്പെടെ ഒട്ടേറെ ട്രാഫിക് നിയമലംഘനങ്ങൾക്കാണ് കേസെടുത്തിരിക്കുന്നത്. 2000 ദിർഹം പിഴയും ഡ്രൈവിംഗ് ലൈസൻസിൽ 23 ട്രാഫിക് ബ്ലാക്ക് പോയിന്റുകളും ചുമത്തി. ഒപ്പം മോട്ടോർ സൈക്കിളുകൾ 2 മാസത്തേക്ക് പോലീസ് കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട്. UAE traffic നിയമം അനുസരിച്ച് പിടിച്ചെടുത്ത വാഹനം വീണ്ടെടുക്കുന്നതിന് ഏകദേശം 50,000 ദിർഹം ചെലവ് വരും. അതായത് ഏകദേശം 11 ലക്ഷത്തിലധികം രൂപ. അതേസമയം നേരത്തെ മറ്റൊരു വാഹനത്തെ അപകടകരമായി ഓവർടേക്ക് ചെയ്ത വാഹന ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുകയും 50,000 ദിർഹം പിഴ ചുമത്തുകയും ചെയ്തതായി ദുബായ് പോലീസ് നേരത്തെ അറിയിച്ചിരുന്നു. തിരക്കേറിയ ഷൈഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിൽ അശ്രദ്ധമായി വാഹനമോടിച്ച വീഡിയോയും പോലീസ് പുറത്തുവിട്ടിരുന്നു. വലതുവശത്ത് നിന്ന് ഓവർടേക്ക് ചെയ്തപ്പോൾ ഡ്രൈവർ മറ്റൊരു വാഹനത്തിന് സമീപം അപകടകരമായി ഓടിക്കുകയായിരുന്നു. ആ വാഹനം മുന്നിലെത്തിയപ്പോൾ പിന്തുടർന്ന് ഒന്നിലധികം തവണ ബ്രേക്കിട്ടു. വലിയൊരു അപകടത്തിൽ കലാശിച്ചേക്കാവുന്ന വേറൊരു അപകടകരമായ നടപടിയായിരുന്നു ഇത്. എന്നാൽ ഇത് കണ്ടയുടൻ ട്രാഫിക് പട്രോളിംഗ് ഉദ്യോഗസ്ഥർ തിടുക്കത്തിൽ പ്രതികരിച്ചില്ലെന്നും അശ്രദ്ധമായ ഡ്രൈവറുടെ പ്രവൃത്തികൾ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് റെക്കോർഡ് ചെയ്ത ശേഷം നടപടിയെടുക്കുകയായിരുന്നുവെന്നും ദുബായ് പോലീസിലെ General Department of Traffic Director Manager General Saif Muhair Al Mazrouei പറഞ്ഞു. പൊതുനിലവാരവും റോഡ് ഉപയോക്താക്കളുടെ അവകാശങ്ങളും ലംഘിക്കുന്ന പെരുമാറ്റത്തെ അപലപിച്ച അദ്ദേഹം വാഹനം പിടിച്ചെടുത്ത് ലൈസൻസിൽ 23 ബ്ലാക്ക് പോയിന്റുകൾ രേഖപ്പെടുത്തിയെന്നും കൂട്ടിച്ചേർത്തു. പൊതുനിലവാരവും റോഡ് ഉപയോക്താക്കളുടെ അവകാശങ്ങളും ലംഘിക്കുന്ന പെരുമാറ്റത്തെ അപലപിച്ച അദ്ദേഹം വാഹനം പിടിച്ചെടുത്ത് ലൈസൻസിൽ 23 ബ്ലാക്ക് പോയിന്റുകളും രേഖപ്പെടുത്തിയെന്നും കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.